കുടുംബശ്രീ അയൽക്കൂട്ടത്തിന്റെ പേരിൽ വ്യാജ സീലടക്കമുണ്ടാക്കി ലോൺ തട്ടിപ്പ് നടത്തിയവർക്ക് വീണ്ടും അഫിലിയേഷൻ നൽകിയതായി പരാതി. ഇതിനെതിരെ കുടുംബശ്രീ ഓഫീസ് എ ഡി എസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ചട്ടങ്ങൾ കാറ്റിൽ പറത്തി നീർച്ചാലിലെ അൽ മജാസ് അയൽക്കൂട്ടത്തിന് അഫിലിയേഷൻ നൽകിയെന്നാണ് പരാതി.
കണ്ണൂർ കോർപ്പറേഷനിലെ നീർച്ചാൽ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടാണ് പരാതി ഉയർന്നത്. ചട്ടങ്ങൾ കാറ്റിൽ പറത്തി അൽമജാസ് അയൽക്കൂട്ടത്തിന് അഫിലിയേഷൻ നൽകിയെന്നാണ് പരാതി. ഈ അയൽക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മബ്രൂക്ക് അയൽക്കൂട്ടത്തിന്റെ വ്യാജ രേഖയും സീലും ഉണ്ടാക്കി എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വായ്പാ തട്ടിപ്പ് നടത്തിയെന്നും എ ഡി എസിന്റെ സമ്മതമില്ലാതെയാണ് നിലവിൽ അഫിലിയേഷൻ പുതുക്കിയതെന്നും നീർച്ചാൽ എ ഡി എസ് അംഗം എം ഷീജ ആരോപിച്ചു.
അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഈ ഒരു അയൽക്കൂട്ടത്തിനെതിരെ ഒരു പരാതി വന്നിട്ടുണ്ടായിരുന്നു. അതായത് വേറൊരു അയൽക്കൂട്ടത്തിന്, മബറൂക്ക് എന്ന് പറയുന്ന ഒരു അയൽക്കൂട്ടത്തിൻ്റെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കട്ടത് ഒരു പരാതി ഞങ്ങൾക്ക് വന്നിട്ട് H D F C loan തട്ടിയെടുത്ത വിവരം. അപ്പം അത് ഞങ്ങൾ സ്വാഭാവികമായി ഞങ്ങൾ എന്ത് ചെയ്യും, എ ഡി എസ് എവിടത്തേക്ക് കൊണ്ടുവരും, സി ഡി എസിലേക്ക് പരാതി കൊണ്ടുവരും. ആ സി ഡി എസിലേക്ക് അന്ന് പരാതി കൊണ്ടുവന്ന സമയത്തും ഇവിടുത്തെ സി ഡി എസ് അത് അംഗീകരിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ഞങ്ങൾ സിറ്റി സ്റ്റേഷനിലേക്ക് പരാതി കൊടുത്തു. അയൽക്കൂട്ട അംഗങ്ങളുടെ പേരിൽ വ്യാജരേഖ കെട്ടിച്ചമച്ച് വ്യാജരേഖ സീല് നിർമ്മിച്ചിട്ടാണ് അവരെന്ത് ചെയ്ത് ആ ലോണ് ബാങ്കിനെ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട് ബാങ്കിൻ്റെ അടക്കം തട്ടിയെടുത്തത്. ഓ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് ക്രൈം നമ്പർ, കേസ് നമ്പർ ഇട്ടിട്ട് അത് എൻ്റെ അടുത്തുണ്ട്, ഫയൽ നമ്പർ ഞാൻ തരാം. അപ്പോൾ ആ ഒരു പരാതി നിൽക്കേ നമ്മുടെ ബൈലോ പറയുന്നത് അങ്ങനെ കൃത്രിമ രേഖ ചമച്ച അയൽക്കൂട്ടങ്ങളെ കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആറ് മാസത്തേക്ക് അവരെന്ത് ചെയ്യണം, നീക്കം ചെയ്യണം. എന്നിട്ട് വേണം അയൽക്കൂട്ടത്തിന് അഫിലിയേഷൻ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ സി ഡി എസ് എന്ന് പറയുന്ന സംഭവം ഇതുവരെ ആ അഫിലിയേഷനോ ആ പരാതിയോ സ്വീകരിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ എ ഡി എസ് എന്ത് ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് ആ ഒരു കേസ് നിലനിൽക്കുന്നത് കൊണ്ട് ആ അയൽക്കൂട്ട അംഗത്തിനെ വെച്ചുകൊണ്ട് ഒരു അഫിലിയേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റൂല എന്നാണ് ഞങ്ങൾ എ ഡി എസ് തീരുമാനിച്ചത്. അപ്പോൾ അത് ഞങ്ങൾ വ്യക്തമായി ഇവിടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു പരാതി വന്ന സമയത്ത് ഫയൽ നമ്പർ ഇട്ടിട്ടാണ് കോർപ്പറേഷൻ സി ഡി എസിൽ പരാതി വന്നത്. ആ പരാതി വന്ന സമയത്ത് ഞങ്ങൾ എ ഡി എസിനെ വിളിപ്പിക്കാനോ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനോ ഇവിടുത്തെ സി ഡി എസ് നിന്നില്ല. ഇവരെന്ത് ചെയ്തു, വസ്തുത ഒരു തീരുമാനം നമ്മളെടുക്കാതെ സ്വേച്ഛാധിപത്യമായ ഒരു തീരുമാനം എടുത്തിട്ടാണ് ഇവരെന്ത് ചെയ്തത്, സി ഡി എസിലേക്ക് കൈമാറിയത്. ഇപ്പോൾ ഞങ്ങൾ അറിയുന്നത് എന്താ, ഞങ്ങൾ ആരും അറിയാതെ സി ഡി എസിലെ അമ്പത്തഞ്ച് മെമ്പർമാരും അറിയാതെ ഇന്നലെ ഒരു ദിവസം ഇരുപത്തൊമ്പതാം തീയതി എന്ത് ചെയ്തു, ആ അയൽക്കൂട്ടത്തിൽ ഒരു അംഗം വിളിച്ചു വരുത്തി അവർക്ക് അഫിലിയേഷൻ പുനരഫിലിയേഷൻ എന്നിട്ട് ഇതാ ഇരുപത്തി ഇരുന്നൂറ് രൂപ മുറിച്ചിട്ട് അവർക്ക് അഫിലിയേഷൻ പുതുക്കി കൊടുത്തു.
രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടാണ് തട്ടിപ്പ് കേസ് കോടതിയിൽ നിൽക്കെ ഇവർക്ക് അഫിലിയേഷൻ പുതുക്കി നൽകിയതെന്ന് ഷീജ ആരോപിച്ചു. A D S chairperson M റീജയുടെ നേതൃത്വത്തിൽ പുഴാതി സോണൽ ഓഫീസിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ഓഫീസ് ഉപരോധിക്കുകയും ചെയ്തു.
മെമ്പർ സെക്രട്ടറി നീതി പാലിക്കുക.
മെമ്പർ സെക്രട്ടറി നീതി പാലിക്കുക.
എ ഡി എസ് ചെയർപേഴ്സന്റെ ഒപ്പില്ലാതെ വന്ന അഫിലിയേഷൻ ഫോം അംഗീകരിച്ച മെമ്പർ സെക്രട്ടറി നീതി പാലിക്കുക.
എ ഡി എസ് ചെയർപേഴ്സന്റെ ഒപ്പില്ലാതെ വന്ന അഫിലിയേഷൻ നിരസ്കരിക്കുക.
തിങ്കളാഴ്ച സി ഡി എസ് യോഗം വിളിച്ച് ഈ വിഷയം ചർച്ച ചെയ്യുമെന്നും മറ്റൊന്നും പ്രതികരിക്കാനില്ലെന്നും C D S chairperson Jyothi Lakshmi പറഞ്ഞു. News bureau, Kannur.